ഹായ്, എല്ലാവർക്കും mallu serial review സ്വാഗതം. അപ്പോൾ നമുക്കിന്ന് mangalyam thandunanena എന്ന സീരിയലിൻ്റെ നെക്സ്റ്റ് എപ്പിസോഡ് നോക്കി നോക്കാം കേട്ടോ. അപ്പോൾ sivani ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി ഗൗതമിൻ്റെ ജന്മരഹസ്യമൊക്കെ അറിഞ്ഞല്ലോ. അപ്പോൾ ഗൗതം സഹിക്കാതെ ബോധം കെട്ട് വീണിട്ടുണ്ട്. അപ്പോൾ ഗൗതമിനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഐസിയുലാക്കിയേക്കാണ്. അപ്പോൾ പുറത്ത് നിന്നിട്ട് നമ്മുടെ പാറു ഗംഭീര കരച്ചിലാണ് കേട്ടോ. nidhi അപ്പോഴേക്കും ഭഗവാനോട് പ്രാർത്ഥിക്കാനായിട്ട് അങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ പാറു ഇങ്ങനെ എണ്ണി പറക്കി കരയുന്നുണ്ട്. 30 വർഷമായിട്ട് ഞാൻ ഒളിപ്പിച്ചു വെച്ച രഹസ്യം വന്നല്ലോ ദൈവം, പുറത്ത് വന്നല്ലോ ഭഗവാനെ. എൻ്റെ വയറ്റിൽ പിറന്നില്ലെങ്കിൽ ഏറ്റവും എൻ്റെ മൂത്ത മകനായിട്ട് കണ്ടിട്ട് ഏറ്റവും കൂടുതൽ ഞാൻ സ്നേഹിച്ചത് ഇവനെയാണല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്നൊക്കെ പറഞ്ഞ് ഗംഭീര കരച്ചിൽ കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിധിയാണെങ്കിലും ഭഗവാനോട് ചെന്നിട്ട് പറയുന്നുണ്ട്, ഈ ഒരു നിമിഷം വരാതിരിക്കാൻ വേണ്ടി ഞാൻ എത്ര പോരാടിയതാ, എന്നിട്ടും ഈ ഒരു അവസ്ഥയിൽ എന്നെ എത്തിച്ചില്ലേ, എൻ്റെ ഗൗതമിനെ ഈ അവസ്ഥയിൽ എത്തിച്ചില്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് nidhi അവിടെ നിന്ന് കരയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാറു പറയുന്നുണ്ട് അച്ഛൻ്റെ അടുത്ത്, നിങ്ങളാണ് ഇതിനൊക്കെ കാരണം, നിങ്ങൾ കാരണമാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്, ഞാൻ പറഞ്ഞതല്ലേ ആ സ്വത്ത് അവൾക്ക് എഴുതി കൊടുത്തോളാൻ, അവൾ വിചാരിച്ച് നടന്നില്ലെങ്കിൽ ഇതല്ല ഇതിലപ്പുറം ചെയ്യുമെന്ന് എനിക്കറിയാം, ഇങ്ങനൊരവസ്ഥ വരരുതെന്ന് വിചാരിച്ചിട്ടല്ലേ നിങ്ങൾ കാരണമല്ലേ നമ്മുടെ മോനവസ്ഥ വന്നതെന്നും പറഞ്ഞിട്ട് ഗംഭീര കരച്ചിലും അച്ഛനെ കുറ്റപ്പെടുത്തലൊക്കെയാണ് കേട്ടോ പാറു. അപ്പം അച്ഛൻ പറയുന്നുണ്ട്, നിനക്ക് ശിവാനിയുടെ ശരിക്കുള്ള സ്വഭാവം അറിയാഞ്ഞിട്ടാ, ഇനിയിപ്പോൾ ഞാൻ നീ പറഞ്ഞ പോലെ രണ്ട് ഭാഗം മാത്രം വെച്ചുകിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ sivani നന്നാവുമെന്ന് നീ വിചാരിക്കണ്ട, sivani ഈ രഹസ്യം മറന്നു കളയുന്നാണോ നീ വിചാരിക്കണേ? ഒരിക്കലും ഉണ്ടാവില്ല. അവൾ പിന്നെയും ഗൗതമിനെ കുത്തി പുറത്താക്കും, നിധിനെയും ഗൗതമിനെയും പുറത്താക്കും. അപ്പം എൻ്റെ മോനെ സ്വത്തും ഉണ്ടാവില്ല, സ്ഥാനവും ഉണ്ടാവില്ല. അതിലും ഭേദമല്ലേ ഞാൻ ഈ ചെയ്തത്? നീ വിഷമിക്കണ്ട, ഭഗവാൻ എന്തായാലും നമ്മുടെ മോനെ തിരിച്ചു തരും, എന്തായാലും ഗൗതം ആരോഗ്യത്തോടു കൂടിയിട്ട് തന്നെ തിരിച്ചു വരും എന്ന് പറഞ്ഞിട്ട് അച്ഛൻ പാറുവിനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടോ. കൂടാതെ അച്ഛൻ പറയുന്നുണ്ട്, ഈ സ്വത്ത് നമ്മൾ സമ്പാദിച്ചോ, ഞാൻ സമ്പാദിച്ചോ അല്ല, ഗൗതം സ്വന്തം വിയർപ്പുകൊണ്ട് സമ്പാദിച്ചുണ്ടാക്കിയതാ, സ്വന്തം കഴിവുകൊണ്ട് ഉണ്ടാക്കിയതാ, അല്ലാണ്ട് ഞാനായിട്ട് സമ്പാദിച്ചു കൊടുത്ത സ്വത്തല്ല അത്. പിന്നെ പോരാത്തതിൽ ഇതിൽ വസുവിൻ്റെ സ്വത്തുണ്ട്. ഇതൊന്നും ഞാൻ കണക്ക് കൂട്ടാതെ എങ്ങനെയാണ് ഈ അവന് അവൻ്റെ സ്വത്ത് മുഴുവനും ഇവർക്ക് മാത്രം കൊടുക്കാൻ പറ്റുമോ? നീ പറഞ്ഞ പോലെ ഇതെന്നായാലും ഒരു എത്ര മൂടി വെച്ചാലും ഒരു ദിവസം പുറത്ത് വരേണ്ട സത്യമാണത്. അത് കുറച്ച് മുന്നേ എന്ന് വിചാരിച്ചാൽ മതി. ഒരുപാട് പറയുന്നുണ്ട്. പക്ഷേ പാറു ഇതൊന്നും കേൾക്കണില്ല കേട്ടോ. പാറു ഭയങ്കര സങ്കടത്തിൽ നിന്ന് ഗംഭീര കരച്ചിലാണ് അവിടെ നിന്നിട്ട്. ഈ സമയം വീട്ടിലാണെങ്കിൽ നമ്മുടെ വസുന്ധരാൻറ്റി ശിവാനിനെ കുറേ അടിക്കുന്നുണ്ട് കേട്ടോ. നന്നായി അടിക്കണുണ്ട്, വഴക്ക് പറയണുണ്ട്. എന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്ത് ധൈര്യം ഉണ്ടായിട്ടാടി നീ അവൻ്റെ ജന്മരഹസ്യം ഈ വെളിപ്പെടുത്തിയത്? ഇത്ര വർഷമായിട്ട് എനിക്കത് അറിഞ്ഞിട്ട് എന്താ എനിക്കത് പറയാൻ പറ്റില്ലായിരുന്നോ? എന്നിട്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടോ? എത്ര വഴക്കുണ്ടായി കാര്യങ്ങളുണ്ടായിട്ട് ഞാൻ ഇത് എപ്പോഴെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? അവൻ വളർത്തുപുത്രനോ ദത്തുപുത്രനോ എന്തെങ്കിലും ആയിക്കോട്ടെ, അതിൽ നിനക്കെന്താ പ്രശ്നം ഒക്കെ ചോദിച്ചിട്ട് പിടിച്ച് തള്ളണമൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ sivani വീഴാൻ പോകുന്നുണ്ട്. അപ്പോൾ നിർമ്മല ആൻറ്റി വന്നിട്ട് ബാക്കിൽ നിന്ന് പിടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പ്രണവ് പറയുന്നുണ്ട്, അടിക്കണ്ട ആൻറ്റി, അവൾ ഗർഭിണിയല്ലേ എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇവൾക്ക് എന്ത് ധൈര്യം ഉണ്ട് നോക്ക്, ഇവളോട് ആരോട് ചോദിച്ചിട്ട് ഇവള് ഇപ്പോൾ രഹസ്യം വെളിപ്പെടുത്തേണ്ട ആവശ്യം എന്താ? നീ അതൊന്നും വെളിപ്പെടുത്തുന്നതിന് മുന്നേ എന്നോടൊന്നും പറയാഞ്ഞത് ചോദിച്ചു. അത് ആൻറ്റി എന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട്, ആ പേടി, വസുന്ധര എന്താ ചെയ്യാന്ന് അറിയാത്ത പേടി അല്ലേ, അപ്പം നീ അങ്ങോട്ട് വിചാരിച്ചു നീ തന്നെ അങ്ങോട്ട് കളിക്കാമെന്ന് അല്ലേ? ഇവിടെ എനിക്ക് കൂട്ടായിട്ടാണ് ഞാൻ നിന്നെ ഇവിടെ പ്രണവനെ കൊണ്ട് കല്യാണം കഴിപ്പിച്ച് കൊടുക്കുന്നത്. മറ്റേ ചേച്ചിയും ചേട്ടനും എല്ലാവരും എതിർത്തിട്ട് ആ നീയാണ് എന്നെ ഇപ്പം ഇങ്ങനെ ഉപദ്രവിക്കണത്. നിനക്ക് നന്നായിട്ടറിയാം എനിക്ക് ഗൗതമനോടുള്ള ഇഷ്ടം സ്നേഹമൊക്കെ. എന്നിട്ടും അതറിഞ്ഞു വെച്ചിട്ടും നീ എൻ്റെ മോനെ തന്നെ കുറിവെച്ചല്ലേ? നീ ഒരു കാര്യം ഓർത്തോ, എൻ്റെ മോൻ ഗൗതം തിരിച്ചു വന്നില്ലെങ്കിൽ നീ പിന്നെ ഇവിടെ ഉണ്ടാവില്ല. എൻ്റെ മോനില്ലാത്ത ഗൗതമില്ലാത്ത വീട്ടിൽ നീയും വേണ്ട, നിന്നെ വേരോടെ ഞാൻ ഇവിടുന്ന് പറിച്ചു കളയും ഞാൻ. അപ്പോൾ sivani പറയണ്ട, അത് ഞാൻ പെട്ടെന്ന് അങ്ങനെ പറഞ്ഞു പോയതാ. മിണ്ടരുത്, നീ പെട്ടെന്ന് പറഞ്ഞതൊന്നല്ല, നീ വളരെ പ്ലാൻഡായിട്ട് തന്നെയാണ് നീ പറഞ്ഞത്. നിന്നോട് ആരാ പറഞ്ഞത് ഈ സ്വത്ത് മുഴുവൻ രണ്ടാക്കി ഭാഗം വയ്ക്കാൻ? ആരുടെ ഉപദേശമായിരുന്നു അത് എന്നൊക്കെ. അത് പിന്നെ അവർ പുറത്തുനിന്ന് വന്ന ഒരാളല്ലേ, അപ്പോൾ അവർക്ക് സ്വത്തൊന്നും വേണ്ടല്ലോ എന്ന്. എന്ത് പുറത്തുനിന്ന് വന്ന ആളാ? അപ്പോൾ നീ പുറത്തുനിന്ന് വന്ന ആളല്ലേ, നിന്നെ ഞാൻ ഇവിടുന്ന് പുറത്താക്കട്ടെ, അപ്പോൾ എങ്ങനെ ഇരിക്കും എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ വസു. ഗൗതം എന്ന ചെടിയെ കൊണ്ടുവന്നിട്ട് ഇപ്പോൾ വളർത്തി വലുതാക്കി ആൽമരം പോലെ ഞങ്ങളാക്കിയിട്ടുണ്ട്. അവൻ എൻ്റെ ജീവനാണ്. ഈ സ്വത്ത് മുഴുവൻ സമ്പാദിച്ചതും അവൻ തന്നെയാണ്. ഇനി എൻ്റെ മോനെ ഇവിടുന്ന് പുറത്താക്കാമെന്ന് നീ സ്വപ്നത്തിലെങ്കിലും വിചാരിച്ചിട്ടുണ്ടെങ്കിൽ നിന്നെ ഞാൻ കൊന്നുകളയും എന്നും പറഞ്ഞിട്ട് വീണ്ടും ശിവാനിയുടെ കഴുത്ത് പിടിക്കാൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് വന്നിട്ട് ആൻറ്റീനെ മാറ്റി നിർത്തിയിട്ട് ശിവാനിയോട് ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. എൻ്റെ ചേട്ടനാണ് എൻ്റെ ജീവൻ, നിന്നോട് ആരാ ഇതൊക്കെ ചെയ്യാൻ പറഞ്ഞത്? എൻ്റെ അമ്മയുടെ വയറ്റിൽ പിറന്നില്ലെങ്കിലും ജനിച്ചപ്പോൾ തൊട്ട് അവൻ എൻ്റെ ചേട്ടൻ തന്നെയാണ്. ഇവിടെ അവനാണ് ഈ കുടുംബത്തിൻ്റെ ആണിവേര്. ഞങ്ങൾ തമ്മിൽ പിരിക്കാമെന്ന് ഒരാളും വിചാരിക്കണ്ട. ഇനിയിപ്പോൾ എന്തൊക്കെയായാലും അഥവാ അങ്ങനെ വല്ല വിചാരം ഉണ്ടെങ്കിൽ നിന്നെ ഞാൻ മാറ്റും, അല്ലാതെ അതിന് ശ്രമിക്കരുത് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നിർമ്മലാൻ്റിയും ഉപദേശിക്കാൻ വരുന്നുണ്ട്. ഓരോന്നൊക്കെ പറഞ്ഞിട്ട് ഉപദേശിക്കുമ്പോൾ ശിവാനിക്ക് അപ്പോൾ നിർമ്മലാൻ്റിയുടെ മേർക്ക് എപ്പോഴും കുതിര കയറുന്നുണ്ട് കേട്ടോ. ഒട്ടും ക്ഷമിക്കണില്ല sivani, നീ സർവൻ്റാണ്, വായ മൂട്, എന്തിനാ എന്നെ ഉപദേശിക്കാൻ വരണേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾ എന്നെ ഉപദേശിക്കാൻ വരണ്ട എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ വസു പറയുന്നുണ്ട്, ആ എവിടുന്ന് വന്ന സർവൻറ്റിനുള്ള ഒരു ഇഷ്ടം കൂടി ഈ കുടുംബത്തോട് നിനക്കില്ലല്ലോടി എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് സോറി ആൻറ്റി എന്ന് പറയുന്നുണ്ട് കേട്ടോ. സോറി, നിൻ്റെ സോറി ആർക്ക് വേണം? നീ മര്യാദയ്ക്ക് എൻ്റെ മോൻ നല്ലതുപോലെ തിരിച്ചു വരാനായിട്ട് നീ പ്രാർത്ഥിച്ചോ, അല്ലെങ്കിൽ അങ്ങനെ എല്ലാം സംഭവിക്കണേന്ന് വിചാരിച്ചാൽ, അവനെന്തെങ്കിലും പറ്റാന്ന് വിചാരിച്ചാൽ പിന്നെ നിൻ്റെ ജീവിതത്തിൽ ഒരു ഗ്യാരണ്ടി ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് വസു പോയി കേട്ടോ. അപ്പോൾ എല്ലാവരും പല വഴിക്ക് പോയി. അപ്പോൾ നമ്മുടെ sivani നിന്നിട്ട് ആലോചിക്കുന്നുണ്ട്, പക്ഷേ ഞാൻ വിചാരിച്ച പോലെ നല്ല റിസൾട്ടായത്, ഭയങ്കര കഷ്ടമായില്ലോ എന്നും പറഞ്ഞിട്ട് sivani നിൽക്കുന്നുണ്ട് കേട്ടോ. ഈ സമയം ഹോസ്പിറ്റലിലാണെങ്കിൽ nidhi ഐസിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ എത്തിച്ച് നോക്കിയിട്ട് പാറുവിൻ്റെ അടുത്ത് പറയണ്ട, അമ്മ എനിക്കെന്തോ ഭയങ്കര പേടി തോന്നണമ്മേ, എത്ര നേരം ഐസിയിൽ കൊണ്ടുപോയിട്ട് ആരും ഒന്നും പറയണില്ലല്ലോ, ഇനിയിപ്പോൾ എന്തെങ്കിലും ആയി പോകുമോ ഗൗതമിനെ എന്നൊക്കെ ചോദിച്ചിട്ട് nidhi ഗംഭീര കരച്ചില്ലേ. അത് കേട്ടപ്പോൾ പാറും തുടങ്ങി. അപ്പോൾ പാറു പറയുന്നുണ്ട്, അല്ല പാറുല്ല അച്ഛനെ ആശ്വസിപ്പിക്കുന്നുണ്ട് കേട്ടാ, ഏ ഒന്നും പറ്റില്ല ഗൗതമിന്, അവൻ ഒരു കുഴപ്പമില്ലാണ്ട് തിരിച്ചു വരും, അത് പെട്ടെന്ന് ആ രഹസ്യം അങ്ങോട്ട് കേട്ടപ്പോൾ അവൻ ഉൾക്കൊള്ളാൻ പറ്റാഞ്ഞിട്ടാണ്, ഒരു കുഴപ്പമുണ്ടാവില്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഒരു നേഴ്സ് അങ്ങോട്ട് പോകുന്നുണ്ട്, പക്ഷെ ഒന്നും മിണ്ടണില്ല. അപ്പോൾ അവൾക്കും ഡോക്ടർ ഇങ്ങനെ വരുന്നുണ്ട്. പുറത്തേക്ക് വരുമ്പോൾ ചോദിക്കുന്നുണ്ട്, nidhi ചോദിക്കുന്നുണ്ട്, കുഴപ്പമൊന്നുമില്ലല്ലോ ഡോക്ടർ, ഗൗതം ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ല, ഞങ്ങൾക്ക് പോയി കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ വിഷമത്തോട് പറയുന്നുണ്ട്, നിങ്ങൾക്ക് വേണമെങ്കിൽ പോയിട്ട് കാണാം, പക്ഷേ നിങ്ങൾ കണ്ടത് ഗൗതം കാണുമെന്ന് അറിയില്ല എന്ന് പറയുന്നുണ്ട്. അതെന്താ അങ്ങനെ പറയണേന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് ഗൗതമിന് ഇതുവരെ ബോധമൊന്നും വന്നിട്ടില്ല, ബോധം വന്നും പോയിക്കൊണ്ടിരിക്കുകയാണ്, നോർമൽ സ്റ്റേജിലേക്ക് വന്നിട്ടേ ഇല്ല. BP അതെ അപ്പ് ആൻഡ് ഡൗൺ ആയിക്കൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾ എത്ര വിചാരിച്ചിട്ടും അത് നിർത്താൻ പറ്റിയിട്ടില്ല ഇതുവരെ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയേണ്ട അത്രയും എന്തോ മനസ്സിനെ ബാധിച്ചിട്ടുണ്ട് ആ പ്രശ്നം. അത് എപ്പോഴെങ്കിലും ഓർമ്മ വരുമ്പോൾ കൂടി അതാണ് ഓർമ്മ വരുന്നത്, അതുകൊണ്ടാണ് അത്രയും വിഷമത്തിലാണ് സ്ഥിതി. അയ്യോ എന്താ ഡോക്ടർ ഇങ്ങനെ സംസാരിക്കണേന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയുന്നുണ്ട് നിങ്ങളെനിക്കറിയണ ഫാമിലിയാണ്, അപ്പോൾ നിങ്ങളോട് ഞാൻ എങ്ങനെയാണെന്ന് നുണ പറയുക എന്ന് പറയുന്നുണ്ട്. അപ്പോഴേക്കും പാറു പറയും എനിക്കറിയായിരുന്നു ഇത്, ഇതുകൊണ്ടല്ലേ ഞാൻ അത് പറയാമെന്ന് ചോദിച്ചത് നോക്കിക്കൊണ്ട് പാറു പിന്നെ നിർത്താതെ കരച്ചിലായി കേട്ടോ. അവസാനം ഡോക്ടറുടെ അടുത്ത് നമ്മുടെ nidhi പറയണ്ടില്ല, ഗൗതമിനൊന്നും വരില്ല, എങ്ങനെയായാലും ഗൗതം തിരിച്ചു വരും, ദൈവം ഗൗതമിൻ്റെ നല്ല മനസ്സ് കണ്ടിട്ട് എന്തായാലും തിരിച്ചു വരും കൊണ്ടുവരും എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടർ പറയുന്നുണ്ട് ആ ഈ ഒരു കോൺഫിഡൻസാണ് വേണ്ടത്, ചിലപ്പോൾ മരുന്നിന് പോലും പറ്റാത്തത് ഈ ഒരു ഇതുകൊണ്ട് നമുക്ക് സാധിക്കാൻ പറ്റും. തനിക്ക് എല്ലാവരും ഉണ്ടെന്നുള്ള ചിന്ത അത് ഗൗതമിന് ഉണ്ടാവണം, അതാണ് വേണ്ടത്, അതിന് നിങ്ങൾക്കേ പറ്റുള്ളൂ. നിങ്ങളവനെ എത്രമാത്രം സ്നേഹിക്കുന്നു എന്ന് അവന് കാണിച്ചു കൊടുക്കണം. ഇപ്പം എന്തായാലും ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ടേ ഉള്ളൂ, കുറച്ച് കഴിഞ്ഞ് ഞാൻ പറയാം, അപ്പോൾ പോയി കണ്ടാൽ മതി എന്ന് പറഞ്ഞിട്ട് ഡോക്ടർ പോകുന്നുണ്ട് കേട്ടോ. ഈ സമയത്താണ് ഈ വീട്ടിൽ ആണെങ്കിൽ പ്രണവ് ഇങ്ങനെ റൂമിൽ ആകെ വിഷമിച്ചിരിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഗൗതം ഒത്തുള്ള പല നിമിഷങ്ങളും ഒക്കെ സന്തോഷമുള്ള നിമിഷങ്ങളൊക്കെ ആലോചിച്ചിട്ടിരിക്കുകയാണ്, രണ്ടുപേരും കളിച്ചതും അങ്ങനെയല്ല. അപ്പോൾ നമ്മുടെ പ്രണവിനാണെങ്കിൽ സങ്കടം വന്നിട്ട് വയ്യ കേട്ടോ, കണ്ണീർന്ന് കണ്ണീരിങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ ശിവാനിയാണെങ്കിൽ ഈ സമയത്ത് ഒരു ഗ്ലാസ് പാലും കൊണ്ടിട്ട് ചെല്ലുന്നുണ്ട്. ചെന്നിട്ട് നോക്കുമ്പോൾ പ്രണവ് ഇന്ന് ഇങ്ങനെ വിഷമിച്ചിരിക്കണതാണ്. പറയുന്നുണ്ട്, ഓ ഇങ്ങനൊരു പൊട്ടൻ, ഞാൻ ഇവന് നല്ലതിന് വേണ്ടിയിട്ട് ചെയ്തതാ, ഇവനത് മനസ്സിലാവണില്ലല്ലോ എന്നൊക്കെ പറഞ്ഞിട്ട് മനസ്സിൽ പറഞ്ഞിട്ട് ചെല്ലുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ സമയത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, പ്രണവൊന്നും കഴിച്ചില്ലല്ലോ, എന്തിനങ്ങനെ വിഷമിച്ചിരിക്കണേ, എന്നാൽ ഈ പാലെങ്കിലും കുടിക്കുമെന്ന് പറഞ്ഞിട്ട് പാല് നീട്ടി കൊടുത്തു. പാൽ നീട്ടി കൊടുത്തു പ്രണവിന് ദേഷ്യം വന്നിട്ട് ഒറ്റ തട്ട് തെറിച്ച് കൊടുത്തു കേട്ടോ അത്. എന്നിട്ട് പറയുന്നുണ്ട്, അപ്പോൾ എന്താ പ്രണവ് ഈ കാണിച്ചതെന്ന് ചോദിക്കുമ്പോൾ ഒരു അക്ഷരം നീ വേണ്ടി പോരുത്, നീ എന്തിനാ അങ്ങനെ പറഞ്ഞത് എല്ലാവരും മുന്നിൽ വെച്ചിട്ട് ചേട്ടനെ. അപ്പം ഞാൻ പറഞ്ഞത് സത്യമാണ്, ഗൗതം ഇവിടുത്തെ മോനല്ലല്ലോ, ദത്തുപുത്രൻ ദത്തുമോൻ തന്നെയാണെന്ന് പറയുന്നുണ്ട്. മിണ്ടരുത് നീ, ഇനിയൊരു വാക്ക് പറയുന്നതിൻ്റെ അവസാനത്തെ വാക്കായിരിക്കും. നീ എന്തിനടി അങ്ങനെ വിളിച്ച് പറയാൻ പോയത്? ഏട്ടനോട് ഇങ്ങനെയൊക്കെ പെരുമാറുമ്പോൾ ഞാൻ വിചാരിച്ചത് നീ nidhi ഏട്ടത്തിയോടുള്ള ഇത് വെച്ചിട്ടാണ് നീ ചേട്ടനെ ദേഷ്യപ്പെടുന്നത്, നിൻ്റെ ഉദ്ദേശം അതായിരുന്നില്ല അല്ലേ, ഇങ്ങനെ മനസ്സ് വന്നിട്ട് ഉപദ്രവിക്കാൻ എന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിലാണ് നമ്മുടെ പ്രണവ്. അപ്പോൾ sivani ഇങ്ങനെ അന്തം വിട്ട് നിൽക്കുന്നുണ്ട്, കാരണം വിചാരിച്ച പോലെയല്ലല്ലോ റിസൾട്ട് ഉണ്ടായത്. അപ്പോൾ എല്ലാവരും കൂടി ശരിക്കും ശിവാനീനെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത ഭാഗമായിട്ട് വീണ്ടും വരാം. Okay, bye.